ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നോമ്പുകാലത്തിൻ്റെ ഈ അഞ്ചാമത്തെ ആഴ്ചയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവ് ഇന്ന് തന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഇന്ന് ഈശോ തന്ന വചനം ഏറ്റവും പ്രതീക്ഷ നിറഞ്ഞൊരു വചനമാണ്. മലാക്കി പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം. അനുഗ്രഹീതർ എന്ന ജനതകൾ നിങ്ങളെ വിളിക്കും, നിങ്ങളുടെ ദേശം ആനന്ദത്തിന്റെ ദേശമാകും, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് ഈ വചനം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. അനുഗ്രഹീതർ എന്ന് ജനതകൾ നമ്മളെ വിളിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ ജീവിതം ഉയർത്തപ്പെടുവാൻ, നമ്മുടെ ദേശം ആനന്ദത്തിന്റെ ദേശമായി മാറാൻ. നമുക്കറിയാം, ചുറ്റുപാടുകൾ കരച്ചിലുകളും വിലാപങ്ങളും മുറുമുറുപ്പുകളും കുറ്റപ്പെടുത്തലുകളും ആക്രമണങ്ങളുടെയും ഒക്കെ ഉള്ള ദേശത്തുകൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ നമ്മുടെ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ദേശം ആനന്ദത്തിന്റെ ദേശമായി മാറാൻ, സമാധാനത്തിന്റെ നമ്മുടെ ദേശമായി മാറാൻ. കർത്താവെ, ഇന്ന് അങ്ങ് തന്ന ഈ വചനം ഓർത്ത് നന്ദി പറയുന്നു. വചനം അതാണ്, അനുഗ്രഹീതർ എന്ന ജനതകൾ നിങ്ങളെ വിളിക്കും. ദൈവത്തിന്റെ സ്വന്തം ജനമായ ഇസ്രായേൽ മക്കളെ അനുഗ്രഹീതരെന്ന് മറ്റ് വിജാതി ജനതകൾ വിളിച്ചതുപോലെ അവരുടെ ദേശം ആനന്ദത്തിന്റെ ദേശമായി മാറിയിരുന്ന ഒരു കാലഘട്ടം. കർത്താവെ, അതുപോലെ ഇന്ന് ഞങ്ങൾ ജീവിക്കുന്ന ഈ കാലഘട്ടം അനുഗ്രഹത്തിന്റെ ഒരു കാലഘട്ടമായി മാറാൻ, ആനന്ദത്തിന്റെ ഒരു ദേശമായി ഞങ്ങളുടെ ദേശത്തെ മാറ്റാൻ ഈശോയെ നീ ഒന്നിറങ്ങി വര.